അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. ഞങ്ങൾക്കിന്ന് ജാമിയ വർക്കിംഗ് ഡേ ആണ്. അതുകൊണ്ടാണ് ഞാനും പറപ്പൂരും സാദിഖ് മദീനയൊക്കെ രാവിലെ ഇവിടെ കാണാതായത്. ഞങ്ങൾ നേരത്തെ പോകാൻ ഫിക്സ് ചെയ്യുമ്പോഴേ ഞങ്ങൾ പറഞ്ഞതാണ് ഉച്ചവരെ കോളേജിൽ പോയി അതിനുശേഷം എത്താൻ കഴിയുള്ളൂ എന്ന് നേരത്തെ ധാരണ ഉണ്ടാക്കിയിട്ടുണ്ട്. നിങ്ങളൊക്കെ വിളിച്ചുവിട്ട് ഞങ്ങളൊക്കെ ഇവിടുന്ന് മുങ്ങിയെന്ന് വിചാരിക്കേണ്ട എന്ന് വിചാരിച്ചിട്ടാണ് സൂചിപ്പിക്കുന്നത്. ഞങ്ങൾ ഒന്നിച്ചാണ് അവിടുന്ന് പോകുന്നത്. ഉച്ചവരെയുള്ള ഭാഗത്ത് ക്ലാസ് എടുത്തതിന് ശേഷമാണ് ഇങ്ങോട്ട് പോരുന്നത്. ജാമ്യയുമായി ബന്ധപ്പെട്ട് കൂടുതൽ പറയേണ്ട കാര്യമില്ല. മിക്കവാറും ആളുകളൊക്കെ അവിടെ വന്ന് സന്ദർശിച്ചവരും കഴിഞ്ഞ ഗ്ലോബൽ മീറ്റ് ജാമ്യയിലാണ് നമ്മൾ നടത്തിയത്. ആ നിലക്ക് വന്ന് കണ്ടവരും തന്നെയാണ് മിക്കവാറും ആളുകൾ. അൽഹംദുലില്ലാ, 4 അധ്യയന വർഷങ്ങൾ പൂർത്തിയായി 5ാമത്തെ വർഷത്തിലേക്കാണ് ഈ ജൂണോടുകൂടി നമ്മൾ പ്രവേശിച്ചിരിക്കുന്നത്. ഇൻഷാ അല്ലാഹ് നമ്മുടെ ഒന്നാമത്തെ ബാച്ച് ഈ വർഷത്തോടുകൂടി അവരുടെ കോഴ്സിന്റെ ഒരു ഘട്ടം പൂർത്തിയാക്കും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. ഏകദേശം 300ഓളം വിദ്യാർത്ഥികൾ, 295 വിദ്യാർത്ഥികൾ ഇപ്പോൾ അവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. 10ാം ക്ലാസ് കഴിഞ്ഞ ആൺകുട്ടികൾക്കാണ് പ്രവേശനം നൽകാറുള്ളത്. 10ാം ക്ലാസ് അല്ലെങ്കിൽ +2, രണ്ടാലൊന്നാണ് നമ്മുടെ അടിസ്ഥാന യോഗ്യത. 10 കഴിഞ്ഞവർക്ക് ആദ്യ 2 വർഷം മദീന യൂണിവേഴ്സിറ്റിയുടെ മഅ്ഹദുൽ ലുഗ എന്ന് പറയുന്ന ഒരു സ്ഥാപനമുണ്ട്. അതായത് അറബികളല്ലാത്ത അനറബി വിദ്യാർത്ഥികൾക്ക് പഠിപ്പിക്കാനായി ഇന്ത്യക്കാരായ പണ്ഡിതന്മാരാൽ തന്നെ തയ്യാർ ചെയ്യപ്പെട്ട പുസ്തകങ്ങൾ പഠിപ്പിക്കുന്ന സംവിധാനമാണ് മഅ്ഹദുൽ ലുഗ ലിഗൈരി നാത്തിഖീൻ എന്ന് പറയുന്ന ഒരു കോഴ്സ് മദീന യൂണിവേഴ്സിറ്റിയിലുണ്ട്. അവിടെ ആ സിലബസ് അങ്ങനെ തന്നെ നമ്മൾ ഇവിടെ 2 വർഷം കൊണ്ട് പഠിപ്പിക്കുന്നു. അതിനെ കൂടെ പ്രൈവറ്റായി ഓപ്പണായി +1 +2 എഴുതാനുള്ള സൗകര്യം കൂടി നാം ആ കുട്ടികൾക്ക് ചെയ്തു കൊടുക്കുന്നു. ഓപ്പൺ സ്കീമിൽ അവരെ രജിസ്റ്റർ ചെയ്ത് ഗവൺമെന്റ് നിശ്ചയിക്കുന്ന ഏതെങ്കിലും സെന്ററിൽ അവരെ പരീക്ഷയ്ക്ക് കൊണ്ടുപോയി ഹാജരാക്കുന്ന സംവിധാനമാണ് അതിലുള്ളത്. 2 വർഷം കഴിഞ്ഞ് മൂന്നാമത്തെ വർഷം മുതൽ അവർ നമ്മുടെ കുല്ലിയയിലേക്ക് കയറുന്നു. കോളേജ് 2 കിസ്മായിട്ടാണ് ഈ വർഷം മുതൽ നമ്മൾ വർക്ക് ചെയ്യുന്നത്. ഒന്ന് ഹദീസ്, മറ്റൊന്ന് അഖീദ. ഈ 2 വകുപ്പിലാണ് ഇപ്പോൾ നമ്മുടെ സ്ഥാപനത്തിൽ ഉള്ളത്. 3 വർഷത്തെ കോഴ്സാണ്. ആ 3 വർഷം കൊണ്ട് ഹദീസിൽ ഒരു ഡിഗ്രി, അതേപോലെ അഖീദയിൽ ഡിഗ്രി എന്ന രൂപത്തിലാണ് നാം അത് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. 3 വർഷത്തെ കോഴ്സ്. അതിൻ്റെ കൂടെ അവർക്ക് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് BA Arabic കൂടി എഴുതാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കുന്നു. അവർ യൂണിവേഴ്സിറ്റി രജിസ്റ്റർ ചെയ്യുകയും യൂണിവേഴ്സിറ്റി നിശ്ചയിക്കുന്ന സെന്ററിൽ അവർ പരീക്ഷയ്ക്ക് ഹാജരാവുകയും ചെയ്യും. അത് കഴിഞ്ഞ് ശേഷമുള്ള 2 വർഷം അവർക്ക് തഖസ്സുസായിക്കൊണ്ട് പ്രത്യേകമായ വിഷയത്തിൽ ആഴത്തിലുള്ള പഠനം നൽകുന്ന സംവിധാനം കൂടി കഴിഞ്ഞ വർഷം നമ്മൾ ആരംഭിച്ചു. ദഅ്വ കോഴ്സ് എന്ന പേരിൽ തഖസ്സുസ്, അത് ഫിഖ്ഹിലാണ് ഇപ്പോൾ നിലവിൽ ഉള്ളത്. കഴിഞ്ഞ വർഷം ആരംഭിച്ചു. ഏകദേശം 2 ബാച്ച് കഴിഞ്ഞ വർഷം ഈ വർഷം കൂടിയായി 18 വിദ്യാർത്ഥികളാണ് ഇപ്പം അതിൽ 16 വിദ്യാർത്ഥികളാണ് ഇപ്പം അതിൽ 17 പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഇൻഷാ അല്ലാഹ് അടുത്ത വർഷങ്ങളിൽ അതിൻ്റെ മറ്റു കിസ്മിലേക്ക് നമുക്ക് കടക്കാൻ ഉദ്ദേശമുണ്ട്. ഇപ്പൊ ഫിഖ്ഹാണ്, 4 മദ്ഹബിന്റെയും ഫിഖ്ഹുകൾ ഹദീസുമായി താരതമ്യം ചെയ്ത് അതിലെ ഓരോ വിഷയത്തിലും ആഴത്തിലുള്ള റിസർച്ചാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വരും വർഷങ്ങളിൽ ഇൻഷാ അല്ലാഹ് അതിലെ മറ്റു കിസ്മുകൾ കൂടി, അഖീദ അതേപോലെ ഹദീസ് തുടങ്ങിയ കിസ്മുകൾ കൂടി ആരംഭിക്കാനാണ് നാം ലക്ഷ്യമിടുന്നത്. താമസം, ഭക്ഷണം, പഠനം എല്ലാം തീർത്തും സൗജന്യമായി നമ്മൾ നൽകുന്നു. ഈ തഖസ്സുസ് വിദ്യാർത്ഥികൾക്ക് ആദ്യ വർഷത്തിൽ മാസം 5000 രൂപയും രണ്ടാമത്തെ വർഷത്തിൽ 7000 രൂപ വീതവും സ്റ്റൈപ്പൻഡ് കൂടി അതിൻ്റെ കൂടെ നൽകുന്നുണ്ട്. അവർക്ക് MA Arabic എഴുതാനുള്ള സൗകര്യം കൂടി അതിനെ കൂടെ നമ്മൾ ചെയ്തു കൊടുക്കുന്നു. അപ്പോൾ 7 വർഷം കഴിഞ്ഞിറങ്ങുന്ന കുട്ടിക്ക് +2, BA, MA എന്നീ സർട്ടിഫിക്കറ്റുകൾ അവർ കൈവശമുണ്ടാകും. അതോടൊപ്പം വൈജ്ഞാനികമായി അത്യാവശ്യം നല്ലൊരു നിലവാരത്തിൽ അവർ എത്തുകയും ചെയ്യും. പിന്നെ പുറമെ ദഅ്വാ രംഗത്ത് ഖുത്ബ പോലുള്ള കാര്യങ്ങളിൽ നമ്മൾ അവരെ പ്രാപ്തരായ ആളുകളെ മൂന്നാമത്തെ വർഷം മുതൽ പറഞ്ഞയക്കാറുണ്ട്. 1-2 കൊല്ലങ്ങളിൽ കഴിവുള്ള കുട്ടികളാണെങ്കിലും പറഞ്ഞയക്കാറില്ല. മൂന്നാമത്തെ വർഷം മുതൽ അങ്ങനെ യോഗ്യരായ വിദ്യാർത്ഥികളെ ഖുത്ബക്ക് പറഞ്ഞയക്കുന്നു. ഒരു 50-ലേറെ വിദ്യാർത്ഥികൾ ഇപ്പോൾ സ്ഥിരമായി ഖുത്ബ നിർവഹിക്കുന്ന കുട്ടികൾ തന്നെ നമ്മിലുണ്ട്. മറ്റു പൊതു പ്രബോധന മേഖലയിൽ നമ്മൾ അവരെ ഇറക്കിയിട്ടില്ല. നല്ല കഴിവുള്ള യോഗ്യരായ കുട്ടികൾ നമ്മൾ എല്ലാം തന്നെ കുറേയൊക്കെ ഉണ്ട്. പക്ഷെ നേരത്തെ ഒരു സ്റ്റേജിൽ കയറി ഒരു സീഡൊക്കെ ഇറങ്ങി അങ്ങനെ ഒരു പേരൊക്കെ ആയി വന്നാൽ പിന്നെ ഒരു പക്ഷേ പഠനം അവിടുത്തെ അവസാനിപ്പിച്ച് പിന്നെ അങ്ങനെ പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ചിറക് ഉറച്ചിട്ട് പാറിയാൽ മതി എന്നതുകൊണ്ടാണ് അവരങ്ങനെ പൊതുവേദിയിലേക്ക് നമ്മൾ ഇറക്കി വിടാത്തത്. അതല്ലെങ്കിൽ ഞങ്ങളെക്കാളൊക്കെ ഉഷാറായി വാദപ്രതിവാദം മുഖാമുഖം നടത്താൻ പറ്റിയ കുട്ടികൾ ഇൻഷാ അല്ലാഹ് നമ്മളെ മക്കളിലുണ്ട്. അതൊക്കെ സമയമാകുമ്പോൾ നമുക്ക് ഇൻഷാ അല്ലാഹ് സമൂഹത്തിലേക്ക് അവരെ ഇറക്കാമെന്നാണ് നമ്മുടെ കാഴ്ചപ്പാട്. ജാമ്യയുടെ മറ്റു സ്ഥാപനമാണ് സ്കൂൾ ഓഫ് ഖുർആൻ എന്ന പേരിൽ അറിയപ്പെടുന്ന ചെറിയ കുട്ടികൾക്ക് ഖുർആൻ ഇഫ്ലാക്കാനുള്ള ഒരു സംവിധാനം. 4.5 വയസ്സിലാണ് ഒരു കുട്ടിക്ക് അഡ്മിഷൻ കൊടുക്കുന്നത്. ആ കുട്ടി ഉള്ള പ്രദേശത്ത് പോയി സ്ഥാപനം ഉണ്ടാക്കുക എന്നാണ് നമ്മുടെ കാഴ്ചപ്പാട്. 13 കേന്ദ്രങ്ങളിലായി ഏകദേശം 900-ഓളം വിദ്യാർത്ഥികൾ ഇപ്പോൾ അതിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയായി 13 കേന്ദ്രങ്ങൾ ഇപ്പോൾ നമുക്കുണ്ട്. 4.5 വയസ്സിൽ അഡ്മിഷൻ കൊടുക്കുന്നു. 5 കൊല്ലം പ്രാദേശികമായ കേന്ദ്രങ്ങളിൽ ഒഴിവ് ദിവസങ്ങളിൽ വന്ന് കുട്ടി പഠിക്കുന്നതാണ് സിസ്റ്റം. സ്കൂൾ അവർക്ക് ഇഷ്ടമുള്ള സ്കൂളിൽ പഠിക്കാം. ഹോസ്റ്റലോ സംവിധാനങ്ങളോ ആ പ്രായക്കാർക്ക് കഴിയില്ല. അതുകൊണ്ട് ഞായറാഴ്ചയും മറ്റു പൊതു അവധി ദിവസങ്ങളും അവരവിടെ വരികയും ഒരു വർഷത്തിൽ ഒരു ജുസ് എന്ന രൂപത്തിൽ അവർ ഇഫ്ലാക്കുകയും ചെയ്യുന്നു. അങ്ങനെ ഏകദേശം 3 കൊല്ലം പൂർത്തിയായ കുട്ടികളൊക്കെ ഇപ്പൊ 90% 3 ജുസ് ഇഫ്ലാക്കി കഴിഞ്ഞു. 5 വർഷം ആ സിസ്റ്റത്തിൽ പഠിക്കും. 6-ാമത്തെ വർഷം മുതൽ അതിൽ നിന്ന് സെലക്ട് ചെയ്ത കുട്ടികളെ നാം നിശ്ചയിക്കുന്ന ക്യാമ്പസിലേക്ക് അവരെ കൊണ്ടുവന്ന് ഹോസ്റ്റൽ സൗകര്യത്തോടു കൂടി പഠിപ്പിക്കുകയും അന്ന് സ്കൂൾ പഠനവും അതേപോലെ ഇതിന്റെ ബാക്കി ഹിഫ്ളുമായി ഒരു SSLC +2 കഴിഞ്ഞിറങ്ങുമ്പോഴേക്ക് ഖുർആൻ ഫുള്ള് ഹിഫ്ളാക്കി നല്ല ഹാഫിളായി, എന്നാൽ ഭൗതിക വിഷയത്തിൽ ഒട്ടും കുറവില്ലാത്ത ഒരു നല്ല ടീമാക്കി ഇറക്കുക എന്നാണ് ലക്ഷ്യമായി കാണുന്നത്. പാഠപുസ്തകങ്ങളും മറ്റു സ്റ്റഡി മെറ്റീരിയൽസും ഒക്കെ നമ്മൾ തന്നെ നേരിട്ട് തയ്യാറാക്കി തന്നെയാണ് അതിനെല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്ലേ സ്റ്റോറിൽ കയറിയാൽ സ്കൂൾ ഓഫ് ഖുർആൻ എന്നടിച്ചാൽ നമ്മുടെ ആപ്ലിക്കേഷനൊക്കെ ഡൗൺലോഡ് ചെയ്യാൻ കഴിയും. ഖുർആൻ ഹിഫ്ളാക്കാൻ പര്യാപ്തമായ ഒരു നല്ല ഒരു സിസ്റ്റമാണത്. അത് ഉപയോഗപ്പെടുത്തി എല്ലാവർക്കും അവനവന്റെ മക്കളെ വേണമെങ്കിൽ അതിലൂടെ കുറേയൊക്കെ ഖുർആന്റെ ഓത്ത് നന്നാക്കാനൊക്കെ പറ്റുന്ന ഒരു സംവിധാനമാണ്. ഇപ്പം അത് കേരളത്തിൽ മാത്രമാണ് ഉള്ളത്. ഇൻഷാ അല്ലാഹ് ഒരു അടുത്തൊരു ഘട്ടത്തിൽ ഗൾഫ് നാടുകളിലേക്ക് നമുക്കിത് വേണമെങ്കിൽ ആലോചിക്കാം. അതുമായി ബന്ധപ്പെട്ട ചർച്ചകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടെയുള്ള അധ്യാപകരെയും മറ്റും ഉപയോഗപ്പെടുത്തി നമ്മുടെ ട്രെയിനിങ് കിട്ടുന്ന മുറക്ക് ഇൻഷാ അല്ലാഹ് നമുക്ക് അവിടെയൊക്കെ നടത്താൻ കഴിയും. ആ നിലയ്ക്ക് വേണമെങ്കിൽ ആലോചിക്കാവുന്നതാണ്. 4.5 വയസ്സിനും 5.5 വയസ്സിനും ഇടക്കാണ് കുട്ടികൾക്ക് അഡ്മിഷൻ കൊടുക്കാറുള്ളത്. അതാണ് സ്കൂൾ ഓഫ് ഖുർആനിന്റെ സിസ്റ്റം. കാസർഗോഡ്, കാഞ്ഞങ്ങാട്, അതേപോലെ കൂത്തുപറമ്പ്, തളിപ്പറമ്പ്, മാഹി, പിന്നെ നമ്മളെ കാപ്പാട്, മഞ്ചേരി, തിരൂര്, കോട്ടക്കൽ, പിന്നെ മാറഞ്ചേരി, ചാവക്കാട്, പിന്നെ തിരുവനന്തപുരം, ആറ്റിങ്ങൽ, ഇങ്ങനെ 13 സ്ഥലത്താണ് ഇപ്പം അത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ജാമിഅ അൽ ഹിന്ദ് നേരിട്ടാണ് അതിൻ്റെ എല്ലാ കാര്യങ്ങളും നടത്തുന്നത്. ഒരു കുട്ടിക്ക് മാസം 500 രൂപ നമ്മളതിന് ഫീസ് വാങ്ങുന്നു. അതിൻ്റെ കാര്യങ്ങൾ ആ ഫീസ് കൊണ്ട് ഇപ്പം ഇതുവരെയുള്ളത് അൽഹംദുലില്ലാഹ് ഭംഗിയായി നടക്കുന്നുമുണ്ട്. ബിൽഡിംഗ് ആവശ്യമില്ല, സ്ഥലം വാങ്ങേണ്ട ആവശ്യമില്ല. അവിടെയുള്ള ഏതെങ്കിലും ഒരു നല്ല ക്യാമ്പസുമായി ടൈപ്പായി ആ ക്യാമ്പസുകൾ ഉപയോഗിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. ഞായറാഴ്ച പൊതുവെ അവർക്ക് ഒഴിവായിരിക്കും. ആ ദിവസം അവരുടെ സൗകര്യങ്ങൾ നമ്മൾ ഉപയോഗപ്പെടുത്തുന്നു. ചെറിയ വാടക കൊടുത്തോ അല്ലെങ്കിൽ സൗജന്യമായോ കിട്ടാവുന്ന നല്ല ക്യാമ്പസുകൾ. ഇപ്പൊ തിരൂര് MES സ്കൂളാണ് നമ്മുടെ സ്ഥാപനം നടക്കുന്നത്. അങ്ങനെയൊക്കെയുള്ള ക്യാമ്പസുകളുമായി സംസാരിച്ച് ആ സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ഇപ്പൊ ഇത് കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതേപോലെ മറ്റൊന്ന് നമ്മുടെ മദ്രസ സംവിധാനം സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പിന്റെ ഉത്തരവാദിത്തത്തിൽ ഞാനുമുണ്ട്. അതുകൊണ്ട് മദ്രസ സംവിധാനം അൽഹംദുലില്ലാഹ് നമ്മൾ ഈ വർഷം മുതലാണ് ഒരു കുറ്റമറ്റ രൂപത്തിലേക്ക് അതിനെ ആലോചിച്ചു കൊണ്ടുവരുന്നത്. തുടക്കമായതുകൊണ്ട് കുറേയൊക്കെ പോരായ്മകൾ ഉണ്ടെങ്കിലും നമുക്ക് കുറേയൊക്കെ രംഗത്ത് ചെയ്യാൻ കഴിഞ്ഞു. 1, 2, 3 ക്ലാസ്സിലെ പുസ്തകങ്ങൾ പൂർണ്ണമായി തയ്യാറായി പ്രിന്റ് ചെയ്ത് ഇറക്കി ആവശ്യമുള്ള കോപ്പികൾ ഇപ്പോൾ ലഭ്യമാണ്. 4, 5 ക്ലാസ്സിലെ പുസ്തകങ്ങൾ ഏകദേശം അത് തയ്യാറായിട്ടുണ്ട്. നാളെ അതിൻ്റെ ഫുൾ ഡേ വർക്ക്ഷോപ്പ് നടക്കുന്നു. ആ വർക്ക്ഷോപ്പോട് കൂടി ഇൻഷാല്ലാ അതിൻ്റെ ഒരു അവസാനഘട്ട പരിശോധനയും കഴിഞ്ഞ് തിങ്കളാഴ്ച ചൊവ്വാഴ്ചയൊക്കെ ആയിട്ട് പ്രിന്റിങ്ങിന് കൊടുക്കാൻ പറ്റുമെന്നാണ് നമ്മുടെ ഒരു കാൽക്കുലേഷൻ. അതോടുകൂടി 4, 5 ക്ലാസ്സിലെ പുസ്തകങ്ങൾ ഇൻഷാല്ലാ ഒരു 10 ദിവസത്തിനുള്ളിൽ വിതരണം ചെയ്യാൻ സാധിക്കുമെന്ന് വിചാരിക്കുന്നു.
6, 7, 8 ക്ലാസ്സുകളിലേക്ക് തൽക്കാലം ചില പുസ്തകങ്ങൾ നമ്മൾ മാർക്കറ്റിൽ അവൈലബിൾ ആയത് നമ്മുടെ ഒരു മനഹജുമൊക്കെ യോജിക്കുന്നത് സെലക്ട് ചെയ്ത് ലിസ്റ്റ് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഈ വർഷം ആ പുസ്തകങ്ങൾ പഠിപ്പിക്കും. അടുത്ത വർഷത്തോടു കൂടി ഇൻഷാ അല്ലാഹ് ഇതിന്റെ തുടർച്ചയായുള്ള പുസ്തകങ്ങൾ 6, 8 ക്ലാസ്സിലേക്ക് നമുക്ക് തയ്യാറാക്കാൻ കഴിയും. അപ്പോൾ അടുത്തൊരു അധ്യയന വർഷത്തോടു കൂടി ഒരു കുറ്റമറ്റ രൂപത്തിൽ 8ാം ക്ലാസ് വരെയുള്ള മദ്രസ ഇൻഷാ അല്ലാഹ് നമുക്കുണ്ടാകും. 5ലും 8ലുമാണ് പൊതുപരീക്ഷ നാം നിശ്ചയിച്ചിരിക്കുന്നത്. അതിന് മറ്റ് വിദ്യാഭ്യാസ കലണ്ടർ, അതേപോലെയുള്ള അധ്യാപക ട്രെയിനിങ് കാര്യങ്ങളൊക്കെ മുറക്ക് ഇൻഷാ അല്ലാഹ് നടക്കും. ഒന്നാം ഘട്ട പരിശീലനം കഴിഞ്ഞ 2 ഞായറാഴ്ചകളിലായി നടന്നു. കഴിഞ്ഞ ആഴ്ച എറണാകുളത്തും അതിന് മുമ്പത്തെ ഞായറാഴ്ച കോഴിക്കോടും വെച്ച് നമ്മൾ കേരളത്തിലെ എല്ലാ ജില്ലയിലുമുള്ള അധ്യാപകരെ പങ്കെടുപ്പിച്ചുകൊണ്ട് ട്രെയിനിങ് നമ്മൾ നടത്തി. ഏകദേശം 450ഓളം അധ്യാപകർ അതിൽ മൊത്തത്തിൽ പങ്കെടുത്തു. സെപ്റ്റംബർ മാസത്തിൽ ഇൻഷാ അല്ലാഹ് ജില്ലകൾ തിരിച്ച് അതിന്റെ രണ്ടാം ഘട്ട പരിശീലനം നാം നിശ്ചയിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഈ ഒരു വർഷം കൊണ്ട് അതൊക്കെ നമുക്ക് പരിഹരിച്ച് ഒരു നല്ല രൂപത്തിലേക്ക് കൊണ്ടുപോകാൻ കഴിയും. ഏതായിരുന്നാലും ഈ രംഗത്ത് ഒരുപാട് ദൗത്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട് എന്ന കാര്യം തീർച്ചയാണ്. മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പേരിൽ അറിയപ്പെടുന്ന ആളുകൾ പോലും റൂട്ട് വഴിമാറി സഞ്ചരിക്കുകയും ഷിയാക്കളല്ലാത്ത ബാക്കി എല്ലാവരും അഹ്ലുസുന്നയാണ് എന്ന് വരെ പറയുന്നിടത്തേക്ക് ഉത്തരവാദപ്പെട്ട ആളുകളായി നമ്മൾ വിചാരിക്കുന്നവർ പോലും എത്തുകയും ചെയ്യുന്ന വേദനാജനകമായ സാഹചര്യമാണ് ഇന്ന് ഉള്ളത്. ഇപ്പം നമ്മൾ ആലോചിക്കുമ്പോൾ അൽഹംദുലില്ലാഹ് റബ്ബ് നമ്മൾ രക്ഷപ്പെടുത്തിയെന്നാണ് നമുക്കിപ്പോ മനസ്സിലാകുന്നത്. ആ തരത്തിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. വളരെ മോശമായ ദീനിയായ ഒന്നും ഇനി പ്രതീക്ഷിക്കാൻ വകുപ്പില്ലാത്ത അവസ്ഥയിലേക്ക് അത്തരം ആളുകളൊക്കെ മാറിപ്പോകുമ്പോൾ ഇനി മുജാഹിദ് പ്രസ്ഥാനം ഇത്രയും കാലം ചെയ്തിരുന്ന ദൗത്യങ്ങൾ നമ്മൾ തന്നെ എന്തായിരുന്നാലും ഏറ്റെടുത്ത് ചെയ്യേണ്ടി വരും എന്ന കാര്യം തീർച്ചയാണ്. അതുകൊണ്ട് ആ രംഗത്ത് നമുക്കൊരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. വളരെ തുച്ഛമായ കുറച്ച് ആളുകളുടെ ഓട്ടമാണ് ഇതിനൊക്കെ ഉള്ളതെങ്കിലും റബ്ബിന്റെ അങ്ങേയറ്റത്തെ അപാരമായ സഹായം നമുക്ക് അൽഹംദുലില്ലാഹ് ഈ രംഗത്തൊക്കെ കിട്ടിക്കൊണ്ടിരിക്കുന്നു. വൈജ്ഞാനികമായി നമ്മുടെ വിഷയങ്ങളിൽ എന്നും നേതൃത്വം നൽകുന്ന നമ്മുടെ ലജ്ന എന്ന സംവിധാനമാണ്. ലജ്നത്തുൽ ബുഹൂസുൽ ഇസ്ലാമിയ എന്ന പേരിൽ നമ്മൾ സംവിധാനിച്ച നമ്മുടെ പണ്ഡിതന്മാരുടെ ഒരു സംഘമാണ് ലജ്ന എന്ന് പറയുന്നത്. 37 അംഗ എക്സിക്യൂട്ടീവാണ് ലജ്നക്കുള്ളത്. ബാക്കി നമ്മുടെ ദാഴിമാരും അല്ലാത്തവരുമൊക്കെ അതിന്റെ മെമ്പർമാരായിക്കൊണ്ടുമുണ്ട്. എല്ലാ 6 മാസത്തിലും ഒരിക്കൽ മുഴുവൻ ദാഴിമാരെയും പങ്കെടുപ്പിച്ചുകൊണ്ട് ദാഴി മീറ്റുകൾ വളരെ ഭംഗിയായി നടക്കുന്നു. അടുത്ത ദാഴി മീറ്റ് സെപ്റ്റംബർ 30, ഒക്ടോബർ 1 തീയതികളിലാണ് ശനി ഞായർ ദിവസങ്ങളിലായി ജാമിഅ അൽ ഹിന്ദിൽ വെച്ച് നടക്കും. 6 മാസത്തിലൊരിക്കൽ ഏകദേശം ഒരു 350-400 ദാഴിമാർ പങ്കെടുക്കുന്ന 2 ദിവസത്തെ ക്യാമ്പായിക്കൊണ്ടാണ് ദാഴി മീറ്റുകൾ സ്ഥിരമായി നടക്കാറുള്ളത്. മുൻകൂട്ടി വിഷയങ്ങൾ കൊടുത്ത് നോട്ടുകൾ തയ്യാറാക്കി അത് വെച്ചുകൊണ്ടുള്ള ക്ലാസ്സുകളാണ് ദാഴി മീറ്റുകൾ നടക്കാറുള്ളത്. ഏതായിരുന്നാലും ഈ രംഗത്ത് ഇൻഷാ അല്ലാഹ് നമുക്ക് ഇനിയും ഒരുപാട് മുന്നേറണം. പെൺകുട്ടികൾക്ക് സ്ഥാപനം നമുക്ക് അനിവാര്യമാണ്. ഒരുപാട് ആളുകൾ നമ്മോട് ചോദിച്ചുകൊണ്ടേയിരിക്കുന്നു. തുടങ്ങാൻ ഉള്ള ഒരു ധൈര്യക്കുറവ് എന്നുള്ളത് തുടങ്ങിയാൽ പോരാ, അത് ഭംഗിയായി കൊണ്ടുപോകണമല്ലോ. പ്രത്യേകിച്ച് പെൺകുട്ടികളുടെ വിഷയമാകുമ്പോൾ അവിടെ എല്ലാ അർത്ഥത്തിലുമുള്ള സുരക്ഷിതത്വം കാര്യങ്ങളൊക്കെ ഉറപ്പുവരുത്തി അധ്യാപികമാരും ആ നിലക്കുള്ള മേൽനോട്ടക്കാരുമൊക്കെ സ്ത്രീകൾ തന്നെ കിട്ടി അങ്ങനെ പൂർണ്ണമായ സലഫി ലൈനിൽ നിന്നുകൊണ്ട് തന്നെ അത് സ്ഥാപനം നടത്തണമെങ്കിൽ കുറച്ച് റിസ്ക് ഉണ്ട് എന്ന തിരിച്ചറിവ് കൊണ്ട് മാത്രമാണ് തുടങ്ങാത്തത്. അതല്ലാതെ അത് ഓർമ്മയില്ലാത്തതുകൊണ്ടൊന്നല്ല. ഒരുപാട് ആളുകൾ നമ്മോട് ചോദിക്കാറുണ്ട്. അതില്ലാത്ത വല്ലാത്ത വിഷമങ്ങൾ നമുക്കെല്ലാവർക്കും ഉണ്ട്. ജാമ്യയുടെ കഴിഞ്ഞ ട്രസ്റ്റ് മീറ്റിംഗിൽ പോലും വിശദമായി ലേഡീസ് ക്യാമ്പസുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കുകയും ഒരു കൃത്യമായ തീരുമാനത്തിലേക്ക് എത്താൻ കഴിയാതെ അടുത്തൊരു മീറ്റിംഗിലേക്ക് കൂടി അത് മാറ്റിവെക്കുകയുമാണ് ചെയ്തിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് വൈകാതെ നമുക്ക് അതെന്നാലും അത് ആരംഭിക്കേണ്ടതുണ്ട്. അതേപോലെ ഇതേ സംവിധാനത്തിൽ അറബി കോളേജുകൾ ചെറിയ രൂപത്തിലെങ്കിലും തുടങ്ങാൻ പറ്റാവുന്ന ഇടങ്ങളിലൊക്കെ നമുക്കത് തുടങ്ങാൻ ചിന്തകൾ വേണം. ഇപ്പം അൽഹംദുലില്ലാഹ് നമുക്ക് കഴിഞ്ഞ വർഷം തിരുവനന്തപുരത്ത് ആറ്റിങ്ങലിൽ ഒരു സ്ഥാപനം തുടങ്ങി, രണ്ടാം വർഷത്തിലേക്ക് അത് കടന്നു. ഈ വർഷം എടത്തനാട്ടുകര, കാസർഗോഡ്, മംഗലാപുരം എന്നിവിടങ്ങളിലായി 3 കേന്ദ്രങ്ങൾ പ്രാദേശികമായ തരത്തിൽ അവർ ആരംഭിച്ചിട്ടുണ്ട്. നമ്മുടെ ഒരു സൂപ്പർവിഷൻ അതിലൊക്കെ ഉണ്ട്. നമ്മുടെ ബ്രാഞ്ചായിട്ടല്ല, അവർ തന്നെ സ്വതന്ത്രമായി ആരംഭിച്ചതാണ്. ആവശ്യമായ ഉപദേശ നിർദ്ദേശങ്ങൾ നമ്മുടെ ജാമിഅ ട്രസ്റ്റും അതിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളുമൊക്കെ നൽകിക്കൊണ്ട് നമ്മുടെ ഇതേ സിലബസ് ഫോളോ ചെയ്തുകൊണ്ടാണ് ഇപ്പം അത് നടക്കുന്നത്. അവിടെയൊക്കെ ഈ റമദാന് ശേഷം ക്ലാസ്സുകൾ ആരംഭിച്ചു. അതേപോലെ ചെറിയ രൂപത്തിലാണെങ്കിലും, വലിയ സ്ഥാപനമായില്ലെങ്കിലും ചെറിയ രൂപത്തിൽ തുടങ്ങാൻ പറ്റുന്ന സ്ഥലങ്ങളൊക്കെ ഇൻഷാ അല്ലാഹ് അടുത്ത വർഷങ്ങളിലായി നമ്മൾ തുടങ്ങേണ്ടതുണ്ട്. ജാമിഅയുടെ പള്ളി ഏകദേശം അവസാന ഘട്ടത്തിലാണ്. റമദാന് മുമ്പ് പണി പൂർത്തിയാകുമെന്നാണ് നമ്മൾ വിചാരിച്ചിരുന്നത്. നമ്മുടെ നാട്ടിലെ കുറെ പ്രതികൂല സാഹചര്യങ്ങളും സാമ്പത്തികമായ കുറച്ചൊരു പ്രയാസവും എല്ലാം കൂടി ആയപ്പോൾ ഉദ്ദേശിച്ച സമയത്ത് പണി പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. ഇതിന്റെ ഫ്ലോറിങ്ങിന്റെ പണിയൊക്കെ ഏകദേശമായി. ഒരു രണ്ടാഴ്ച കൊണ്ട് ഇൻഷാ അല്ലാഹ് പണി നമുക്ക് തീർക്കാൻ കഴിയും. ഒരു ആഗസ്റ്റ് ഒരു 10-ന് മുമ്പൊക്കെ ആയി, അല്ലെങ്കിൽ ആ ഒരു 10-ന്റെ ഒരു റേഞ്ചിലായിക്കൊണ്ട് ഇൻഷാ അല്ലാഹ് ഉദ്ഘാടനം ചെയ്യണമെന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ട്രസ്റ്റ് മീറ്റിംഗിൽ ഒരു അവസാന ഡേറ്റ് ആഗസ്റ്റ് 15 എന്ന് നിശ്ചയിച്ചിട്ടുണ്ട്. അതിനു മുമ്പ് സൗകര്യപ്പെട്ട ഒരു ദിവസത്തിൽ ഉദ്ഘാടനം ചെയ്യണമെന്ന് നമ്മൾ വിചാരിക്കുന്നു. കുറച്ച് പണികളൊക്കെ ബാക്കിയുണ്ട്. നമുക്കത് ഫണ്ട് സ്പോൺസർ ചെയ്ത ആള് അദ്ദേഹം ഏറ്റ ഫണ്ടൊക്കെ എന്നോ തന്ന് അതൊക്കെ കഴിഞ്ഞു. ബാക്കി നമ്മളൊക്കെ ഇവിടെ കൂടെങ്ങാണ്ട് ഒപ്പിച്ചുണ്ടാക്കിയിട്ടാണ് ഇപ്പൊ പണി നടന്നുകൊണ്ടിരിക്കുന്നത്. ജാമിഅയുടെ ദൈനംദിന കാര്യങ്ങളും നടക്കുന്നു. അതൊക്കെ എല്ലാം ഒന്നിച്ചാകുമ്പോൾ ഉണ്ടാകുന്ന ചെറിയൊരു പ്രയാസമുണ്ട്. എന്നാലും അൽഹംദുലില്ലാ കാര്യങ്ങൾ ഭംഗിയായി പോകുന്നുണ്ട്. ഒരു അവസാന ഘട്ടത്തിൽ അതിന്റെ മിനുക്ക് പണിയിൽ നമുക്ക് ഏതെങ്കിലും അർത്ഥത്തിൽ കൂടി കൊടുക്കാൻ പറ്റുമെങ്കിൽ ഒരു അവസരമുണ്ട് എന്ന് സാന്ദർഭികമായി സൂചിപ്പിച്ചുവെന്ന് മാത്രം. എന്തെങ്കിലുമൊക്കെ ചില ഇതിന് ഐറ്റംസുകളോ കാര്യങ്ങളൊക്കെ ആയി അങ്ങനെയൊക്കെ ചെയ്യണമെന്ന് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളുമായി ബന്ധപ്പെട്ട ആളുകൾക്ക് അറിയിച്ചാൽ അങ്ങനെ കിട്ടുമെങ്കിൽ ഒരു നല്ല അവസരമാണ്. ഏകദേശം ഒരു 50 ലക്ഷം രൂപയോളം നമുക്കതിന്റെ പൂർത്തീകരണത്തിന് വേണ്ടി നമ്മൾ ഇനിയും കണ്ടെത്തേണ്ടതുണ്ട്. അത് നമ്മളൊക്കെ ഇവിടെ കൂടി തന്നെയാണ് ഇൻഷാ അല്ലാഹ് കാണുക. അതിന്റെ വഴികൾ അതിനുമായി ബന്ധപ്പെട്ട ഇറക്കങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. ഏതായിരുന്നാലും ഏതെങ്കിലും അർത്ഥത്തിൽ അത് പൂർത്തിയാക്കി ഈ ഒരു 2-3 ആഴ്ച കൊണ്ട് ഇൻഷാ അല്ലാഹ് അതിനൊരു ഉദ്ഘാടനം നിർവഹിക്കാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു. അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.